വാർത്തകൾ ആദ്യമേ അറിയാൻ പ്രൈം ന്യൂസ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ ിയമനിലെ സനയയിൽ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണം കാത്തു കഴിയുന്ന പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനി നിമിഷ പ്രിയയുടെ വാട്സ്ആപ്പ് ഡി പിയിൽ ഒരു ഉദയസൂര്യന്റെ ചിത്രമാണ് ജീവിതത്തിൽ ഇനിയും ഒരു പ്രഭാതം ഉദിച്ചുയരുമെന്ന പ്രതീക്ഷ നിറഞ്ഞ ചിത്രം എപ്പോൾ വേണമെങ്കിലും പട്ടാളക്കാർ വന്ന് മരണത്തിലേക്ക് വിളിച്ചുകൊണ്ടുപോകാം മനസ്സിൽ നിറയെ ഭീതിയുണ്ടെങ്കിലും എവിടെ നിന്നെങ്കിലും തനിക്കായി ഒരു ശുഭവാർത്ത എത്തുമെന്ന പ്രതീക്ഷയിലാണ് അവൾ അപ്പിൽ കൊടുത്ത് വധശിക്ഷ ശരിവെച്ച് പതിനെട്ട് മുതൽ കരച്ചിലായിരുന്നു ഏറെ സ്വപ്നങ്ങൾ കണ്ട് മറ്റൊരു നാട്ടിൽ െത്തി അവിടെ പീഡനങ്ങൾ സഹിച്ച് കുറ്റവാളിയാക്കപ്പെട്ട് ഒടുവിൽ മരണത്തിലേക്ക് പോകേണ്ടി വരുന്നതിന്റെ നിസ്സഹായതയിലാണവൾ നാട്ടിലൊരു ഭർത്താവും കുഞ്ഞുമുള്ളപ്പോൾ യമനിൽ നാട്ടുകാരനായ യുവാവിനെ വിവാഹം ചെയ്ത് വഴക്കുണ്ടായപ്പോൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി നൂറ്റി അൻപത് കഷ്ടങ്ങളാക്കി വാട്ടർ ടാങ്കിലാക്കി ഒളിപ്പിച്ചു മുങ്ങിയവൾ എന്നാണ് നിമിഷയെപ്പറ്റി എല്ലാവർക്കും അറിയുന്ന കഥ ഒരു സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്ത് ഒരു പുരുഷന്റെ ഭാര്യയാക്കപ്പെട്ട് കൊലപാതകിയാക്കിയത് ഇപ്പോൾ വധശിക്ഷയ്ക്ക് ദിവസങ്ങൾ എണ്ണിക്കഴിയുന്ന നിമിഷയ്ക്കും ഒരു കഥ പറയാനുണ്ട് താൻ നേരിട്ട ചില്ല ജീവിത യാഥാർത്ഥ്യങ്ങൾ ഇനി മരിക്കാനാണ് വിധിയെങ്കിൽ സത്യം എല്ലാവരും അറിയണം തന്നോട് ഒരിക്കലെങ്കിലും സംസാരിക്കാതെ ആരൊക്കെയോ പറഞ്ഞ കഥകളാണ് നാട്ടിൽ എല്ലാവരും അറിഞ്ഞത് മറ്റാരും വിശ്വസിച്ചില്ലെങ്കിലും സത്യം എന്റെ അമ്മയും ഭർത്താവും വിശ്വസിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം നാട്ടിൽ നിന്ന് പലരും വിളിച്ചിരുന്നു ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനാകുമെന്ന ആത്മവിശ്വാസമുണ്ട് പ്രതീക്ഷയുണ്ട് സൈനയിലെ ജയിലിൽ നിന്നും മാധ്യമങ്ങളോട് നിമിഷപ്രിയ മനസ്സ് തുറക്കുന്നു കോട്ടയം കുറുവിലങ്ങാട് നിന്നും നഴ്സിംഗ് പഠിച്ച ശേഷം രണ്ടായിരത്തി എട്ടിലാണ് നഴ്സായി യമനിലെത്തുന്നത് എല്ലാ പെൺകുട്ടികളെയും പോലെ വീട്ടിലെ സാഹചര്യങ്ങൾ ാണ് അവസരങ്ങൾ ലഭിച്ചപ്പോൾ ഇവിടേക്ക് എത്തിയത് സനയിൽ ഒരു ക്ലിനിക്കിലായിരുന്നു ജോലി മൂന്ന് വർഷം ജോലി ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ നാട്ടിൽ തിരികെ എത്തി വിവാഹം കഴിച്ചു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഭർത്താവിനൊപ്പമാണ് വീണ്ടും സനയിലെത്തുന്നത് അവിടെ അദ്ദേഹം വെൽഡറായി ജോലി ചെയ്തെങ്കിലും സാമ്പത്തികമായി കാര്യമായ നേട്ടമില്ലാതായതോടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു അങ്ങനെയാണ് ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി എത്തുമായിരുന്ന തലാൽ അബ്ദുൾ മഹദി എന്ന യമൻ പൌരനുമായി പരിചയത്തിലാകുന്നതും അദ്ദേഹത്തോട് ക്ലിനിക് തുടങ്ങുന്ന കാര്യം സംസാരിക്കുന്നതും അദ്ദേഹത്തിന്റെ ായിരുന്നു ചികിത്സ തേടിയിരുന്നത് നല്ല പെരുമാറ്റവും മറ്റുമായിരുന്നതിനാലും ഇത്തരത്തിൽ സ്പോൺസർമാർ വഴി ക്ലിനിക്കുകൾ തുടങ്ങുന്നത് അസാധാരണമല്ലാത്തതിനാലും പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു അദ്ദേഹം താൽപര്യം അറിയിച്ചതോടെ നാട്ടിലെത്തി കുറച്ച് പണം സംഘടിപ്പിച്ച് മടങ്ങിയെത്താനായിരുന്നു തീരുമാനം നാട്ടിലേക്ക് തിരിച്ചപ്പോൾ ക്ലിനിക് തുടങ്ങാൻ സഹായിക്കാമെന്ന് പറഞ്ഞ തലാലും കേരളം കാണാൻ വരുന്നെന്ന് പറഞ്ഞു ഒരു മാസം അവധി ഉണ്ടായിരുന്നു അങ്ങനെ അദ്ദേഹവും മറ്റൊരു കൂട്ടുകാരിയുമായാണ് കേരളത്തിലെത്തുന്നത് തന്നോടൊപ്പം വീട്ടിൽ വരികയും പല സ്ഥലങ്ങൾ കാണാൻ പോകുകയും ചെയ്തു ഇതിനിടെ വീട്ടിൽ വന്നപ്പോൾ വിവാഹ ആൽബം കാണിച്ചിരുന്നു അതിൽ നിന്ന് ഫോണിൽ ചില ചിത്രങ്ങൾ പകർത്തിയപ്പോൾ പ്രത്യേകിച്ച് അപാകതയൊന്നും തോന്നിയില്ല തിരികെ അദ്ദേഹത്തോടൊപ്പം അടങ്ങിയപ്പോൾ ഭർത്താവ് കൂടെ വന്നിരുന്നില്ല പകരം കടം വാങ്ങി മറ്റും പണം സ്വരൂപിക്കുകയായിരുന്നു അദ്ദേഹം സനയിൽ തിരികെ എത്തിയപ്പോൾ പഴയ ക്ലിനിക്കിൽ ജോലിക്ക് പ്രവേശിക്കാതെ പുതിയ ക്ലിനിക്ക് തുടങ്ങി ഇതിനകം ആദ്യം ജോലി ചെയ്തിരുന്ന ക്ലിനിക്കിലെ ഉടമ വഴക്കിന് വന്നു അവർക്ക് വരുമാനം കുറഞ്ഞു എന്നായിരുന്നു പരാതി ഇതോടെ ഒരു പ്രശ്നം പരിഹരിക്കാനായി ക്ലിനിക്കിന്റെ ഓഹരിയിൽ ഒരു ഭാഗം അദ്ദേഹത്തിന് നൽകാൻ തീരുമാനിച്ചു കരാർ എഴുതിയപ്പോൾ അറബിയിലായിരുന്നതിനാൽ എന്താണ് എന്ന് വ്യക്തമാക്കി മു ശതമാനം ഓഹരി പഴയ ക്ലിനിക് ഉടമയ്ക്ക് കൊടുത്തപ്പോൾ ബാക്കി അറുപത്തിയേഴ് ശതമാനം തലാലിന്റെ പേരിൽ എഴുതി ഇത് പിന്നീട് അറബി പഠിച്ച ശേഷമാണ് തിരിച്ചറിയുന്നത് ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് എന്നായിരുന്നു മറുപടി ഈ സമയത്താണ് തലാലിന്റെ യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുന്നത് ലഹരിക്ക് അടിമയായ അദ്ദേഹത്തിന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നെന്ന് തിരിച്ചറിഞ്ഞു മോഷണത്തിന് മറ്റും പല പ്രാവശ്യം ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും അറിഞ്ഞു ഇതിനിടെ ക്ലിനിക്കിന്റെ വരുമാനം മുഴുവൻ തലാൽ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ചോദ്യം ചെയ്യുന്നത് പിന്നെ ക്ലിനിക്ക് നടത്തിപ്പ് പ്രശ്നത്തിൽ ായി വഴക്കുണ്ടാകുമ്പോൾ ഓഫീസിലെത്തി ബുക്കിൽ വെള്ളമൊഴിക്കുക തുപ്പുക തുടങ്ങി പല കാര്യങ്ങളും ചെയ്തു പണം മുഴുവൻ അദ്ദേഹം എടുക്കുന്ന കാര്യം ക്ലിനിക് മാനേജറോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തിനാണ് തർക്കം രണ്ടുപേരും ഭാര്യയും ഭർത്താവുമല്ലേ പണം ആരെടുത്താലും ഒരു വീട്ടിലേക്കല്ലേ ചെല്ലുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന് മറുപടി നാട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ വിവാഹിതരായി എന്നായിരുന്നു അദ്ദേഹം എല്ലാവരോടും പറഞ്ഞിരുന്നത് അത് അങ്ങനെയല്ലെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചില ചിത്രങ്ങൾ കാണിച്ചെന്നായിരുന്നു പറഞ്ഞത് പണം നഷ്ടപ്പെടാൻ തുടങ്ങിയതോടെ ക്ലിനിക്കിന്റെ ലാഭം സ്വർണമാക്കി ഒരു ലോക്കറിൽ സൂക്ഷിച്ചു പിന്നീട് ഇതും അദ്ദേഹം തട്ടിയെടുത്തു ണെന്ന് എല്ലാവരോടും പറഞ്ഞപ്പോൾ ഈ കാര്യം അടുത്തു താമസിക്കുന്ന ഒരു ഷെയ്ഖിനോട് പറഞ്ഞു അദ്ദേഹം വിശ്വസിച്ചിരുന്നത് നാട്ടിൽ പോയപ്പോൾ വിവാഹം കഴിച്ചു എന്നായിരുന്നു ഇതോടെയാണ് സനയിൽ ലോക്കൽ പോലീസിനെ സമീപിച്ച് പരാതി അറിയിച്ചത് വിവാഹ തട്ടിപ്പ് പരാതിപ്പെട്ടതോടെ അവിടുത്തെ നിയമപ്രകാരം പതിനാറ് ദിവസം രണ്ടുപേരും കസ്റ്റഡിയിലായി ജയിലിൽ കിടന്ന് മറ്റാരുടെ സഹായത്തിൽ അദ്ദേഹം വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതോടെ കാര്യങ്ങൾ മാറി മറിഞ്ഞു കോടതിയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോ എഡിറ്റ് ചെയ്തു വെച്ചതും കേരളയാത്രയ്ക്കിടെടുത്ത് ചിത്രങ്ങളും ഹാജരാക്കി വിവാഹ സർട്ടിഫിക്കറ്റ് കാണിച്ചതോടെ കോടതിയും തെറ്റിദ്ധരിക്കപ്പെട്ടു ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നായിരുന്നു കോടതി വിധി ഇതിനിടെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു ഇരുപത് സിം കാർഡെങ്കിലും അതിനുവേണ്ടി എടുത്തു അതെല്ലാം അയാൾ ഒടിച്ചു നശിപ്പിച്ചു ജയിലിൽ നിന്നും പുറത്തുവന്ന് അദ്ദേഹത്തിന്റെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും അവരും വിശ്വസിച്ചില്ല അദ്ദേഹത്തിന്റെ ഭാര്യയായാണ് പിന്നെ പുറത്തുവരുന്നത് അദ്ദേഹത്തിന്റെ ചേട്ടന്റെ വീട്ടിൽ പോയി തർക്കിച്ചപ്പോൾ അവർ നിർബന്ധിച്ച് വിവാഹ ചടങ്ങ് പോലും നടത്തി കൂടെ താമസിക്കേണ്ടി വന്നു ഇതിനിടെ പാസ്പോർട്ട് അദ്ദേഹം സ്വന്തമാക്കി മാനസികമായും ശാരീരികമായും പീഡനങ്ങളായിരുന്നു പിന്നെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനായിരുന്നു അദ്ദേഹത്തിന്റെ ശ്രമം വീട്ടിലിരുന്ന് കൂട്ടുകാരെ വിളിച്ചുവരുത്തി അവരോടൊപ്പം കൂട്ടമായി ശരീരം പങ്കുവയ്ക്കുന്നതിന് നിർബന്ധിച്ചു ഇതിനിടെ അദ്ദേഹത്തിന്റെ ഉപദ്രവം ശക്തമായി പാതിരാത്രിയിലും വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും അയൽവാസികളാണ് തന്നെ വലിയ അപകടത്തിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളത് മണിക്കൂറുകളോളം മറ്റൊരു രാജ്യത്ത് റോഡരികിൽ അർദ്ധരാത്രി ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നിട്ടും അവരുടെ കൂട്ട ആക്രമണത്തിൽ അനുവദിച്ചു കൊടുത്തില്ലെന്നത് മാത്രമാണ് ആശ്വാസം നീ എന്താണ് എന്റെ താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം നിങ്ങൾ എന്റെ ഭർത്താവല്ലാത്തത് കൊണ്ട് എന്നായിരുന്നു മറുപടി നീ എന്റെ ഭാര്യയാണ് പറയുന്നത് അനുസരിച്ചേ പറ്റൂ അല്ലെങ്കിൽ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു പിന്നെ ഉപദ്രവം ഇവരുടെ പക്കൽ എപ്പോഴും ഒരു ചെറിയ കത്തി ഉണ്ടാകാറുണ്ട് വെച്ച് കയ്യിൽ മുറിവേൽപ്പിച്ചു ഞരമ്പ് മുറിച്ച് ചോരയൊലിപ്പിച്ചു ചോര ചീറ്റുന്നത് ാത്റൂമിലേക്ക് തള്ളിയിട്ടു അവിടെ നിന്ന് രക്ഷപ്പെട്ട് ക്ലിനിക്കിലെത്തി സ്വന്തമായി മരുന്ന് കുത്തിവെച്ച് വെച്ച് സ്റ്റിച്ചിട്ടുകൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത് ഇതിനിടെ പല പ്രാവശ്യം അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നു ജയിലിൽ പോയി പാസ്പോർട്ട് തരാൻ ഒരുപാട് തവണ കരഞ്ഞപേക്ഷിച്ചു തന്റെ അക്കൌണ്ടിൽ പണം വന്നിട്ടുണ്ട് അതെടുക്കാൻ ഒറിജിനൽ പാസ്പോർട്ട് വേണമെന്നും കള്ളം പറഞ്ഞു നോക്കി എന്നിട്ടും ഒരു രക്ഷയുമില്ല ഇതോടെ പാസ്പോർട്ട് നഷ്ടമായെന്ന് കാണിച്ചു എംബസിയെ സമീപിച്ചപ്പോൾ പത്രപരസ്യം നൽകി അപേക്ഷ നൽകണമെന്നായിരുന്നു നിർദ്ദേശം ഇതും നടക്കാതെ വന്നതോടെ നിരാശയിലായപ്പോഴാണ് ജയിലിൽ വരുമ്പോൾ കാണാറുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ സഹായിക്കാമെന്ന് ഇദ്ദേഹത്തെ അനസ്തേഷ്യ നൽകി ബോധം കെടുത്തി നൽകിയാൽ വാഹനവുമായി വന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി ദേഹോപദ്രമേൽപ്പിച്ച് ഭീഷണിപ്പെടുത്തിയും ഡിവോഴ്സിന് സംബന്ധിപ്പിച്ച് ഭാര്യ അല്ലെന്ന് എഴുതി വാങ്ങുകയും പാസ്പോർട്ട് തിരികെ വാങ്ങാമെന്നുമായിരുന്നു തീരുമാനം ക്ലിനിക്കിൽ നേഴ്സായി ജോലി ചെയ്യുന്ന തന്റെ സങ്കടം കാണാറുള്ള ഹനാൻ എന്ന യുവതിയും ഇക്കാര്യത്തിൽ സഹായിക്കുമെന്ന് പറഞ്ഞു ഇതിനിടെയാണ് അദ്ദേഹത്തിന് യൂറിൻ ഇൻഫെക്ഷൻ ആണ് മരുന്ന് വേണമെന്ന് പറയുന്നത് ഇത് അവസരമായി എടുത്താണ് മയക്കത്തിനുള്ള മരുന്ന് കുത്തിവെക്കുന്നത് ആദ്യം മരുന്ന് കുത്തിവെച്ചപ്പോൾ ഇദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നതിനാൽ കാര്യമായി ഏറ്റില്ല ഇതോടെ കുറച്ചുകൂടി കൂടിയ മരുന്ന് കുത്തിവെച്ചു ഈ സമയം ഉച്ചത്തിൽ നിലവിളിച്ച് താഴെ വീണു ബോധം കിട്ടുപോയി പൾസ് നോക്കിയപ്പോൾ ഇല്ലെന്ന് മനസ്സിലായി ഇത് കണ്ട് ഭയന്നുപോയി എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി അപ്പോഴാണ് പിരിമുറുക്കം കുറുക്കാനുള്ള രണ്ട് ഡോസ് മരുന്നെടുത്ത് കഴിച്ചത് ഇതോടെ അർദ്ധബോധാവസ്ഥയിലായി മാനസിക നിലയിലും പ്രശ്നമുണ്ടായി താഴെ താമസിച്ചിരുന്ന ഹനാനോട് കാര്യങ്ങൾ പറഞ്ഞു തനിക്ക് ബോധമില്ലാത്തിരുന്നതിനാൽ ഹനാനാണ് പിന്നെ കാര്യങ്ങൾ ചെയ്തത് അദ്ദേഹത്തിന്റെ മൃതദേഹം ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കാനായിരുന്നു പരിപാടി സംഗതി അറിഞ്ഞതോടെ സഹായിക്കാമെന്നേറ്റ ജയിൽ ഉദ്യോഗസ്ഥനും കൈമതിർത്തി സ്വന്തമായി വാഹനത്തിൽ കൊണ്ടുപോകാൻ സാധിക്കാത്തതിനാൽ ൾക്ക് തോന്നിയ ബുദ്ധിയാണ് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഒളിപ്പിക്കുക എന്നത് മൂന്ന് ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം കിട്ടിയത് ഇതോടെ വാട്ടർ ടാങ്കിൽ നിന്ന് മണം വന്നു തുടങ്ങി അങ്ങനെയാണ് സ്ഥലം വിട്ട് മാരിഫ് എന്ന സ്ഥലത്തെത്തുന്നതും ഒരു മാസം ഒളിവിൽ താമസിക്കുന്നതും ഇതെല്ലാം നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലാണ് വൈകാതെ തന്നെ ഹനാൻ അറസ്റ്റിലായിരുന്നു ഓഗസ്റ്റിലാണ് ഞാൻ അറസ്റ്റിലാകുന്നത് അറസ്റ്റിലായതോടെ നാട്ടിൽ വാർത്തകൾ പറഞ്ഞു ജയിലിൽ ആരെങ്കിലും തനിക്കുവേണ്ടി കേസ് നടത്താനോ വാദിക്കാനോ ആരുമുണ്ടാകില്ല യമൻ പൗരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പക്ഷം മാത്രമാണ് എല്ലാവരും കണ്ടതും ിൽ നിന്ന് വന്ന വാർത്തകളും ആ രീതിയിലാകുകയായിരുന്നു ഇതിനിടെ എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും യാതൊരു സഹായവും ലഭിച്ചില്ല ഒടുവിൽ ജഡ്ജി തന്നെ ഇടപെട്ട ഒരു ജൂനിയർ അഭിഭാഷകനെ വേണ്ടി നിയോഗിച്ചു അദ്ദേഹമാകട്ടെ വേണ്ട രീതിയിൽ കേസ് കൈകാര്യം ചെയ്തുമില്ല ഇതിനിടെ ഹനാന് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു സഹായിച്ച ജയിലുദ്യോഗസ്ഥൻ ഇപ്പോഴും ഒളിവിലാണ് കഴിഞ്ഞ പതിനെട്ടിന് കോടതി കേസിൽ വിധി പറഞ്ഞു കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി വധശിക്ഷയാണ് വിധി അപ്പീൽ നൽകുന്നത് പതിനഞ്ച് ദിവസത്തെ കാലാവധിയുണ്ട് ഇതിനായി അഫിഡവിറ്റ് സമർപ്പിക്കണം സഹായിക്കാൻ ആരുമില്ലാത്തതിനാൽ ഈ കുറഞ്ഞ ദിവസം കൊണ്ട് എന്തു ചെയ്യാനാകുമെന്നറിയില്ല നാട്ടിൽ നിന്ന് സഹായിക്കാമെന്ന് പറഞ്ഞ് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട് മരിച്ചയാളുടെ ബന്ധുക്കൾക്ക് ചോരപ്പണമായി എഴുപത് ലക്ഷം രൂപ നൽകിയാൽ ജീവൻ തിരികെ കിട്ടുമെന്ന് പറയുന്നു അതും അപ്പീൽ കോടതിയുടെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും സർക്കാർ തരത്തിലുള്ള ഇടപെടലിനു വേണ്ടി പലരുടെ മുന്നിലും കൈനീട്ടിട്ടുണ്ട് സഹായിക്കാമെന്ന് പറഞ്ഞ് നാട്ടിൽ നിന്നും ചിലർ വിളിച്ചിരുന്നു അതുമാത്രമാണ് ഇപ്പോഴുള്ള പ്രതീക്ഷ മുന്നൂറ് സ്ത്രീകളും അറുപത് കുട്ടികളുമുള്ള ജയിലിലാണ് ഇപ്പോഴുള്ളത് തന്നെ സഹായിച്ചതിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട യമൻകാരി ഹനാൻ ജയിലിലുണ്ട് ഇടയ്ക്ക് കണ്ട് പരസ്പരം സങ്കടം പങ്കുവയ്ക്കാറുണ്ട് ജയിലിലെ സ്ത്രീകൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടാകും അവരെ സഹായിക്കും കോവിഡ് പലർക്കും പിടിച്ചെങ്കിലും ജയിലധികൃതരെ കാര്യങ്ങൾ അറിയിച്ച് കൃത്യസമയത്ത് ഇടപെടൽ നടത്തിയത് കൊണ്ട് കാര്യമായ വ്യാപനമുണ്ടായില്ല ഈ സമയം സാനിറ്ററി മാസ്കിനും പി പി കിറ്റിനും എംബസിയിൽ അപേക്ഷിച്ചിരുന്നു അതും ലഭിച്ചില്ല എന്നിരുന്നാലും രോഗം പിടികൂടിയില്ല ഇതിനിടെ ജയിലിൽ തന്റെ സേവനം മാനിച്ച് അവരിടപ്പെട്ട് സർക്കാരിൽ അറിയിച്ചാണ് ഫോൺ ഉപയോഗിക്കാൻ അനുമതി നൽകിയത് അതും ടച്ച് ഫോൺ ആയതിനാൽ വാട്സാപ്പിലും ഐ എംഒയിലും വീട്ടിൽ വിളിച്ച് സംസാരിക്കാറുണ്ട് രാവു പകലും പ്രാർത്ഥനകളുമായാണ് ഇപ്പോൾ കഴിയുന്നത് വധശിക്ഷയ്ക്ക് വിധിച്ചതറിഞ്ഞ് കഴിഞ്ഞ ദിവസം വരെ കറിഞ്ഞാണ് കഴിച്ചുകൂട്ടിയത് നാട്ടിൽ ചിലർ ഏറ്റതോടെ പ്രാർത്ഥനയോടെ കഴിയുകയാണ് ഭർത്താവിനും അമ്മയും വിളിക്കാറുണ്ട് ക്ലിനിക്കിനു വേണ്ടി ചെലവഴിച്ച പണം നഷ്ടമായതോടെ സാമ്പത്തികമായി അദ്ദേഹം ഏറെ തകർന്നു ഫോണിൽ ബാലൻസ് കയറ്റി തന്നെ വിളിക്കാൻ പോലും സാധിക്കാത്തത്ര ബുദ്ധിമുട്ടിലാണ് അദ്ദേഹം ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് പതിനായിരം രൂപ പോലും എടുക്കാനില്ലാത്ത അദ്ദേഹം എങ്ങനെ എഴുപത് ലക്ഷം തന്ന് തന്റെ ജീവൻ രക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുക നിമിഷ ചോദിക്കുന്നു കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും